ഹലോ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? കുറച്ച് ദിവസമായി ഞാൻ എൻ്റെ ഓൺ വോയിസിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു റീലൊക്കെ ചെയ്തിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളുടെ വീഡിയോയും നമ്മുടെ സ്കൂളിലെ ഒരു കുക്കിംഗ് വീഡിയോയാണ്. ഇതിനു മുന്നേ ഞാൻ നമ്മളുടെ സ്കൂളിലെ കുക്കിംഗ് ക്ലബിൻ്റെ ഭാഗമായിട്ട് 9ാം ക്ലാസ്സിലെ പിള്ളേർ കുക്ക് ചെയ്യുന്ന 2 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോയും കൂടെ കാണുമ്പം പലരും ചോദിക്കും, അമലുവിന് എന്താ സ്കൂളിൽ പോയി കുക്കിംഗ് പഠിപ്പീരാണോ പരിപാടി എന്നല്ലേ? അങ്ങനെ ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം കാര്യത്തിലേക്ക് വരാം. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, അതെൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളാണ് കേട്ടോ. അങ്ങനെ പറയാനൊരു കാരണമുണ്ടേ. വീഡിയോ കാണുന്നവരിൽ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും ഞാൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റ് ഹോം സയൻസ് ആണ് കേട്ടോ. നമ്മുടെ ഹയർ സെക്കൻഡറിയിലെ ഹോം സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റാണ് ഞാൻ പഠിപ്പിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് നമ്മളുടെ ഒസാന സ്കൂളിലെ ഹയർ സെക്കൻഡറി +2 ഹോം സയൻസ് ബാച്ചിലെ എൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളാണ്. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ ഹോം സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിനെ കുറിച്ചും നമ്മുടെ സമൂഹത്തിൽ വളരെ വലിയ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ട് കേട്ടോ. പലരും ചോദിച്ചിട്ടുണ്ട് ഹോം സയൻസ് എന്നാൽ കുക്കിംഗ് കോഴ്സ് അല്ലേ എന്നൊക്കെ. അയ്യോ, ഇതിന് മറുപടി പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തതാണ് കേട്ടോ. ആക്ച്വലി ഹോം സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിനെ കുറിച്ച്, കോഴ്സിനെ കുറിച്ച് ഞാൻ നമ്മളുടെ പേജിൽ ഒരു വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒന്നുകൂടി പറയാം, ഹോം സയൻസ് ഒരിക്കലും ഒരു കുക്കിംഗ് കോഴ്സ് അല്ല കേട്ടോ. നമ്മുടെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റും ഫാമിലി റിസോഴ്സ് മാനേജ്മെൻറ്റും ഫുഡ് ആൻഡ് ന്യൂട്രീഷനും ടെക്സ്റ്റൈൽസ് ആൻഡ് ക്ലോത്തിങ്ങും എക്സ്റ്റൻഷൻ എഡ്യൂക്കേഷനും എല്ലാം കൂടെ ചേരുന്ന വളരെ രസകരമായിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് കേട്ടോ ഹോം സയൻസ്. അപ്പം നമ്മളുടെ +2-ൻ്റെ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്ന ഫുഡ് ആൻഡ് ന്യൂട്രീഷനാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ ബേസിക് ന്യൂട്രീഷൻ വളരെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ബേസിക് ന്യൂട്രീഷൻ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്കൊരു ലാബ് ആക്ടിവിറ്റി ഉണ്ട്. നമ്മളുടെ ബേസിക് ന്യൂട്രിയൻസ് ആയിട്ടുള്ള carbohydrate, protein, calcium, iron, vitamin A, vitamin C, ഇത്രയും ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള റെസിപ്പി പ്രിപ്പയർ ചെയ്യുക, അതിൻ്റെ ന്യൂട്രിറ്റീവ് വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുക. ആക്ച്വലി ഇത് വളരെ നിസ്സാരമായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഏറ്റവും സമയം കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ സ്കൂളിൽ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ഹോം സയൻസ് ലാബുണ്ട് കേട്ടോ. പഴയ ഒരു രീതി അനുസരിച്ച് കുക്കിംഗ് ലാബായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും കൂടെ ഒരു ദിവസം ലാബിൽ കയറി എല്ലാവരും കൂടെ ഒന്നിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് ഒന്ന് എൻജോയ് ചെയ്യട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ബേസിക് ന്യൂട്രിയൻസിൻ്റെ ബേസിസിൽ ഞാൻ കുഞ്ഞുങ്ങളെ ഗ്രൂപ്പായിട്ട് തിരിച്ചു. എന്നിട്ട് ഇവരോട് റെസിപ്പീസ് കൊണ്ട് തരാൻ പറഞ്ഞു. അവർ എല്ലാവരും കൂടെ കൂടി റെസിപ്പീസൊക്കെ പ്ലാൻ ചെയ്ത് എന്നെ കൊണ്ട് കാണിച്ചു. ഞാനത് അപ്രൂവ് ചെയ്തു. അവരെല്ലാവരും കൂടെ ഒന്നിച്ച് ഫുഡ് ഉണ്ടാക്കി എല്ലാവരും കൂടെ ഒന്നിച്ച് കഴിച്ച് എൻജോയ് ചെയ്യാണ്. അതെ, ഞാൻ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾ ഞാൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റ് വെറുക്കാതെ വളരെയധികം ഇഷ്ടത്തോടുകൂടി സ്നേഹത്തോടുകൂടി അറിഞ്ഞ് പഠിക്കണമെന്ന് എനിക്ക് വളരെയധികം നിർബന്ധമുണ്ട് കേട്ടോ. അപ്പം കുക്കിംഗ് മാത്രമല്ല, നമ്മുടെ ഹോം സയൻസ് പ്രാക്ടിക്കലിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം പ്രാക്ടിക്കൽസ് എല്ലാം ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.